മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോഹിനിയോട് കലിപ്പൊക്കെ തീർക്കാനായിട്ട് പ്രതാപൻ എത്തുന്നുണ്ട്. കാരണം കരുണയുടെ ആ അവസ്ഥ കണ്ടിട്ട് അയാൾക്കാണെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല. എന്തായാലും മോഹിനിയെ തല്ലി തന്നെ തന്റെ എല്ലാ സങ്കടങ്ങളും ഒതുക്കാമെന്ന് അയാൾ കരുതുകയാണ്. പക്ഷെ അപ്പോഴേക്കും മഹിയാണെങ്കിൽ ഇടപെടുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, എന്റെ അമ്മയെ തൊട്ടു പോവരുത്, നിങ്ങളാണ് ഇതിനൊക്കെ കാരണക്കാരൻ. ഒരു കേസ് കൊടുത്താൽ എല്ലാ കാര്യവും മണിമണി പോലെ നിങ്ങൾ പറയേണ്ടി വരും. മാത്രമല്ല പതിനാല് വർഷങ്ങൾക്ക് മുന്നേ എന്റെ കണ്ണേട്ടന്റെ അച്ഛനെ കൊന്ന കേസ് വരെ ഞാൻ എടുത്തിടും. പിന്നെ കോടതി കയറി നടക്കേണ്ടി വരും. അതുകൊണ്ട് സ്വയം നന്നാവാൻ നോക്ക്, അല്ലാതെ മറ്റുള്ളവരെ തല്ലി പക തീർക്കല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊന്ന് കൊല വിളിക്കുകയല്ല വേണ്ടതൊക്കെ പറയുന്നുണ്ട്. ഈ സമയം പ്രതാപനാണെങ്കിൽ ആകുന്ന വിരളുന്നുണ്ട്. കാരണം എന്തായാലും കണ്ണന്റെ കേസ് പൊക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ജയിലിനകത്താണെന്ന് അയാൾക്കറിയാം. അങ്ങനെ ഞാനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞ് പ്രതാപനാണെങ്കിൽ അവിടെ നിന്നും കുറച്ച് ഡയലോഗൊക്കെ അടിച്ച് ഇറങ്ങി പോകുന്നുണ്ട്. ഈ സമയം മോഹിനി മഹിയോട് ചോദിക്കുന്നുണ്ട്, എന്നാലും ഇവരൊക്കെ എന്താ മോളെ ഇങ്ങനെ നഷ്ടങ്ങൾ അവർക്ക് തന്നെയാണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞ അറിഞ്ഞിട്ടും എന്തുകൊണ്ടാ ഇവർ ഒതുങ്ങാത്തതൊക്കെ ചോദിക്കുമ്പോൾ ചില മനുഷ്യന്മാർ അങ്ങനെയാണമ്മേ. പക്ഷേ എനിക്കിപ്പോ ആ കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ച് മാത്രമാണ് ആകെ വിഷമം. പിന്നെ കണ്ണേട്ടൻ പറഞ്ഞിരുന്നു ഇവരെ പോലുള്ളവരുടെ ഇടയിലേക്ക് ആ കുഞ്ഞ് ജനിച്ചു വീഴത്തത് തന്നെയാണ് നല്ലതെന്ന്. ആദ്യം ഇവരുടെ മനസ്സൊക്കെ ഒന്ന് നന്നാവട്ടമ്മേ, അതായിരിക്കും നല്ലതെന്നൊക്കെ മഹി പറയുന്നു. എന്നാലും എന്റെ മോൾക്കും കണ്ണനും തരാനിരുന്ന പായസത്തിലാണല്ലോ അവരിത് കലർത്തിയത്. സാരല്ലമ്മേ, പക്ഷെ ദൈവം നമ്മളെ കാക്കുമെന്നുള്ള കാര്യം ഉറപ്പായില്ലേ? എനിക്ക് ഉറപ്പുണ്ട്, എന്റെ പിന്നാലെ ആ ഒരു ദിവ്യശക്തിയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനും എന്റെ കണ്ണേട്ടനും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. തിരിച്ചടികൾ അവർക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മഹിയാണെങ്കിൽ സമാധാനിക്കുകയാണ്. എന്തായാലും എനിക്ക് ക്ഷേത്രത്തിലേക്കൊന്ന് പോണമ്മേ, ആ അമ്മ ചിലപ്പോൾ എന്റെ മുന്നിൽ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ മഹി പറയുന്നു. അങ്ങനെ പ്രതാപനാണെങ്കിൽ മഹാലക്ഷ്മിയെ കണ്ടതിന് ശേഷം നേരെ പോകുന്നത് വാമദേവന്റെ വീട്ടിലേക്കാണ്. എന്നിട്ട് എന്തായടോ തന്റെ കാര്യങ്ങളെന്നൊക്കെ വാമദേവൻ ചോദിക്കുമ്പോൾ, എന്താ അവൻ നമുക്ക് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞു. വളരെ സീരിയസ് ആയിട്ട് എന്റെ മോളെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത മരുന്നായതുകൊണ്ട് തന്നെ ആ വൈദ്യന്റെ അടുത്ത് പോയിട്ട് ഞങ്ങൾക്ക് മറുമരുന്ന് വാങ്ങേണ്ടി വന്നു. കാരണം എന്റെ മോളുടെ നാഡികളൊക്കെ തളർന്ന അവസ്ഥയിലാണെന്നും വെന്റിലേറ്ററിലാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഇപ്പൊ അവള് സുഖം പ്രാപിച്ചു. അപ്പോ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വാമൻ ചോദിക്കുമ്പോൾ ആ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വാമേട്ടന്റെ അടുത്തേക്ക് വന്നത്. കുഞ്ഞ് പോയി. ഇത് കേട്ട് വാമദേവനാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. ഞാൻ പറഞ്ഞതല്ലേ നമുക്ക് തന്നെ തിരിച്ചടി കിട്ടുമെന്ന്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അവളെ സാധാരണ സ്ത്രീയൊന്നല്ല, അവൾക്കൊപ്പം എന്തോ ഒരു ദൈവിക ശക്തി കൂടെയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവൾ എപ്പോഴും ജയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ താനൊന്ന് ആലോചിച്ച് നോക്ക്, അത്രയ്ക്ക് മുകളിൽ നിന്നും അവൾ വീഴാതെ ഞാൻ വീണിരിക്കുന്നു. ആദ്യം ചവിട്ടിയത് അവളാണ്, പക്ഷേ ഞാനാണ് ഈ അവസ്ഥയിൽ കിടപ്പിലായത്. അതുകൊണ്ട് സൂക്ഷിക്കണം. ഇപ്പോ ആ കുഞ്ഞാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തായാലും തന്റെ മോൾക്ക് ഒരാപത്തില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം എന്നൊക്കെ പ്രതാപനോട് വാമദേവൻ പറയുന്നുണ്ടെങ്കിലും ആപത്തില്ലെന്നൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. അവളിപ്പോ ആകെ മാനസികാവസ്ഥ തകർന്ന നിലയിലാണ്. എന്തുകൊണ്ടും ഇനി അവളുടെ മുന്നിൽ പോയി നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല. അവളുടെ കുഞ്ഞിനെ കൊന്ന അച്ഛനായിട്ടാണ് എന്നെ കാണുന്നതെന്നൊക്കെ പ്രതാപനാണെങ്കിൽ പറയുമ്പോൾ സാരല്ലടോ, ശരിയാവും, ഇനിയിപ്പോ അടുത്തെങ്ങാനും അവർക്കുള്ള പണിയായിട്ട് ചെല്ലാതിരുന്നാൽ മതി എന്നൊക്കെ പറയുന്നു. എന്തായാലും പ്രതാപൻ മേഘനാഥനോടും ഇക്കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് മേഘനാഥനാണെങ്കിൽ സീമന്തിനിയോട് പറയുകയാണ്, ഇനിയിപ്പോ ആ കരുണ ഒരിക്കലും വെറുതെ ഇരിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട. അവൾക്ക് ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ ആ കുഞ്ഞിലായിരുന്നു. ആ കുഞ്ഞിനെ വെച്ച് കടന്റെയും മഹാലക്ഷ്മിയുടെയും മുന്നിൽ ആളാവാമെന്നായിരുന്നു അവൾ കരുതിയിരുന്നത്. പക്ഷെ ഇപ്പോ അത് പോയിരിക്കുന്നു. ഇനി ഉറപ്പായിട്ടും അവൾ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങും. ആ മഹാലക്ഷ്മിയുടെ കണ്ണീര് കാണാതെ അവൾ ഇനി വെറുതെ ഇരിക്കില്ല. എത്രത്തോളം മഹിയെ കരയിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം കരയിപ്പിച്ചിരിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ട് സീമന്തിനി പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നത് പോലെ ഇനി അടുത്തെങ്ങാനും അവരുടെ അടുത്തേക്ക് പോവാത്തത് നല്ലത്. നിനക്കൊരു പെങ്ങളുണ്ട് സ്വാതി, അവളുടെ കല്യാണം നടക്കണം. എല്ലാം കൊണ്ടും അവരെ വെറുപ്പിച്ചാലേ ഇവിടെ ആ പെണ്ണ് ഇരിക്കത്തേ ഉള്ളൂ. കല്യാണം കഴിച്ചു വിടാനേ കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ മേഘനാഥനോട് പറയുമ്പോൾ അമ്മയും അച്ഛനും ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേ ഇരുന്നോ, അല്ലെങ്കിൽ പിന്നെ നീ കല്യാണം കഴിപ്പിച്ചു വിടുമോ എന്ന് സീമന്തിനി ചോദിക്കുന്നു. അതെന്താന്ന് വെച്ച് ചെയ്യാം, ആദ്യം ആ മഹാലക്ഷ്മിയും കണ്ണനും ഒന്ന് മരിക്കട്ടെ എന്നൊക്കെ മേഘനാഥൻ പറയുകയാണ്. എന്തായാലും സീമന്തിനിക്ക് മനസ്സിലാവുന്നുണ്ട് മഹാലക്ഷ്മിയുടെ കൂടെ എന്തൊക്കെയോ ഒരു ദിവ്യശക്തി ഉണ്ടെന്നുള്ള കാര്യം. പിന്നീട് മഹിയാണെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അവള് ആ പോകുന്നത് തന്നെ അമ്മയെ കാണുന്നുള്ള പ്രതീക്ഷയിലാണ്. തൊഴുത് പ്രാർത്ഥിച്ച് മഹിയാണെങ്കിൽ ചുറ്റുപാടും നോക്കുമ്പോൾ അവിടെയെങ്ങും അമ്മയെ കാണുന്നില്ല. നിരാശയോട് കൂടിയിട്ട് അവൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയം പുറകിൽ നിന്നും മോളെ എന്നുള്ള വിളി കേൾക്കുന്നു. മഹിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ ആഗ്രഹിച്ചതുപോലെ അമ്മ വന്ന് നിൽക്കുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ തന്നെ മഹാലക്ഷ്മി അമ്മയോട് പറയുമ്പോൾ ഞാൻ എല്ലാം അറിയുന്നുണ്ട്, മോൾക്കും മോളുടെ ഭർത്താവിനും ഒരാപത്തും വരാതെ കാത്തുരക്ഷിക്കാൻ ദേവി എപ്പോഴും കൂടെയുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ ആ കുഞ്ഞ് ആ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ആകെ വിഷമം. മോൾ ഇനി മറ്റാരെ കുറിച്ച് ആലോചിച്ചും വിഷമിക്കരുത്, മറ്റുള്ള കുഞ്ഞുങ്ങളെ കുറിച്ച് ചിന്തിക്കുക പോലും അരുത്. മോൾക്കിപ്പോ വേണ്ടതേ നല്ല സന്തോഷമാണ്. നീ നോക്കിക്കേ, ഒരു കാര്യം ഈ അമ്മ പറയാം, മോള് ഒരുങ്ങിക്കോ. എന്തിനാണെന്ന് മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ അമ്മയാകാനായിട്ട് ഒരുങ്ങിക്കോ, സ്വന്തം കുഞ്ഞിനെ ലാളിക്കാനുള്ള ഭാഗ്യം മോളെ വൈകാതെ തന്നെ തേടിയെത്തുമെന്ന് പറയുമ്പോൾ മഹിയാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. അമ്മ എന്തൊക്കെയാ പറയുന്നത്? അതേ മോളെ, എല്ലാം കൊണ്ടും ആ ഒരു സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ മോള് വൈകാതെ അമ്മയാകുമെന്ന്. പിന്നെ മോന്റെ അവസ്ഥയും മെച്ചപ്പെട്ട് വരികയാണ്. ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യം അടുത്ത് തന്നെ നടക്കുമെന്ന് പറഞ്ഞ് അമ്മയാണെങ്കിൽ അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും ആ വാക്ക് കേൾക്കുന്ന മഹിയാണെങ്കിൽ കണ്ണുകൾ നിറഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും അവൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു, അത് വെറുമൊരു അമ്മയല്ല, ദിവ്യശക്തിയുള്ള ദേവി തന്നെയാണെന്നുള്ള കാര്യം. അങ്ങനെ മഹിക്കും കണ്ണനും അടുത്തായി തന്നെ കുഞ്ഞുണ്ടാവാനായിട്ട് പോവുകയാണ്. കരുണയ്ക്കും ഉണ്ണിക്കും പ്രതാപനും വാമദേവനും ശത്രുക്കൾക്ക് എല്ലാവർക്കും തന്നെ ഒരു വലിയ തിരിച്ചടിയായി തന്നെയായിരിക്കും മഹാലക്ഷ്മി ഗർഭിണിയാവാനായിട്ട് തയ്യാറെടുക്കുന്നത്. അപ്പം നമുക്ക് കാത്തിരിക്കാം കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. ബൈ.